ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഗോതമ്പ് മാവും അതുപോലെ തന്നെ വളരെ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു അടിപൊളി കിടുവായിട്ടുള്ള ഒരു സ്നാക്സാണ് ചെയ്യണത്. അതിനായിട്ട് ഞാൻ 1.5 കപ്പ് ശർക്കര പാനി ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചെടുത്തതാണ്. അതിനൊരു കടായിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഏലക്കാ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതവിടെ ഒന്ന് തിളച്ച് റെഡിയാവുന്ന സമയത്ത് നമുക്കിവിടെ ഞാനൊരു കൈപ്പിടി എള്ളെടുത്തിട്ടുണ്ട്. ആ എള്ളിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ ഇതിന് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു വെള്ള കളർ എള്ളാണ്. കാണാൻ നല്ല ഭംഗിയായിരിക്കും, അതുപോലെ തന്നെ കഴിക്കാനും ഒരു സ്വാദുണ്ടായിരിക്കും. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എള്ളിൽ മൊത്തത്തിൽ ഈ ഒരു വെള്ളം ഒന്ന് മിക്സായിട്ട് കിട്ടണം. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു ബൗളിൽ മെഷർ ചെയ്തിട്ടാണ് മാവ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് ഗോതമ്പ് മാവും അതുപോലെ തന്നെ വേറൊരു കപ്പിൽ 1/2 കപ്പ് അരിപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇടിയപ്പപ്പൊടി. ഇനി നമുക്ക് ഒന്ന് ഈ ഒരു ശർക്കര പാനി ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ എടുത്ത് വെച്ച് നമ്മുടെ മാവുകൾ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മാവ് ഇട്ട് കൊടുക്കാനായിട്ട്. മാവ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കണം. അതായത് നമ്മൾ ഇടിയപ്പത്തിന് നമ്മൾ മിക്സ് ചെയ്യുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് നമ്മൾ ഈ മാവ് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം എടുക്കാനായിട്ട്. നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് തേച്ച് കൊടുക്കണം മാവ്. കണ്ടല്ലോ, അപ്പം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കണം. കണ്ടല്ലോ, ഒട്ടിയൊന്നും പിടിക്കുന്നില്ല, നല്ല പെർഫെക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഓയിലും ലോ ഫ്ലെയിമിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലൊരു പരന്ന പാത്രത്തിൽ വേണം ഓയിലൊന്ന് ചൂടാവാനായിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ മാവ് ഒരു വേറൊരു പ്ലേറ്റിലോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കാം. അപ്പോൾ ഇളം ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കണം. അപ്പോഴേ നല്ല മയത്തിൽ നല്ല പരുവത്തിൽ നമുക്ക് കിട്ടുള്ളേ. അത് നന്നായിട്ട് ഞാനൊന്ന് കുഴച്ച് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ എല്ലാം റെഡിയാണ്. അപ്പോൾ നമുക്കിത് ഇതുപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് നമുക്ക് മാവെടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് പരത്തിയെടുക്കാം. അതായത് ഒരു മീഡിയം സൈസാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇവിടെ ഞാനൊരു ചപ്പാത്തി പല നമ്മുടെ ഇതെടുത്തിട്ടുണ്ട്, ചപ്പാത്തി പ്രസ്സർ, നമ്മളെ പത്തിരി പ്രസ്സർ, അതിൽ വെച്ചിട്ടാണ് ഞാനത് പ്രസ് ചെയ്തെടുക്കുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ ഇതുപോലൊരു കവറോ മറ്റോ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അതായത് ഒരു കവറിൻ്റെ ഉള്ളിൽ നമ്മൾ മാവ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വല്ല പ്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലൊരു ഷേപ്പിൽ കിട്ടും. ഈ ഒരു ഇതിൽ കിട്ടും. നമ്മൾ പരത്തിയെടുക്കല്ലേ, ഏതെങ്കിലും പാത്രം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെച്ച എള്ള് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാമേ. എന്നിട്ട് നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ കുറച്ചൊന്ന് തയ്യാറായതിന് ശേഷം നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കണം. നല്ല സ്വാദാണ്. നമ്മൾ എള്ളും കൂടെ ചേർത്തിട്ട് നമ്മളത് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു രണ്ടാഴ്ച വരെയൊക്കെ നിങ്ങൾക്ക് കേടാകാതെ ഇരിക്കും. ഇത് തണുക്കും തോറുമാണ് ഇത് നല്ല ഹാർഡായിട്ട് വരുന്നത്. നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും വളരെ സോഫ്റ്റ് ആണെന്ന്. അത് നമ്മൾ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് ഇതുണ്ടായിരിക്കേ.
അപ്പം നമുക്ക് ഓയിലിലോട്ട് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ കളറിൽ ആവുന്ന തരത്തേക്ക് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. വൈകുന്നേരം നിങ്ങൾ ചായക്കൊപ്പമൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഈ ഒരു ഗോൾഡൻ കളറിൽ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതാ കണ്ടല്ലോ, അപ്പം ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് നല്ല സ്വാദോടു കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങൾ. അപ്പം ഞാൻ ഒരെണ്ണം എടുത്ത് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മളിത് ഇരിക്കും തോറും നല്ല ഹാർഡായിട്ട് വരുള്ളൂ, ഒരുപാട് അങ്ങ് ഹാർഡാവില്ല, പക്ഷെ വളരെ ക്രിസ്പി ആയിട്ട് അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അപ്പം ഇത് ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. എന്നാ കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമുക്കിപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.